നമസ്കാരം. ഇന്നലെ ഉച്ചയോടുകൂടി കോട്ടയം മെഡിക്കൽ കോളേജിലെ 14-ാം വാർഡിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് അതിൽപ്പെട്ട് ദാരുണമായി മരണമടഞ്ഞ ബിന്ദു എന്ന യുവതി നാടിനും അതുപോലെ തന്നെ വീടിനുമൊക്കെ ഒരു തീരാവേദനയായി മാറുകയാണ്. തലയോലപ്പറമ്പ് സ്വദേശിയായ ബിന്ദു അവിടെ തന്നെയുള്ള ഒരു തുണിക്കടയിൽ ജോലിക്കാരിയായിരുന്നു. ആ ജോലിയിൽ നിന്നും ഭർത്താവ് ആശാരിപ്പണിക്കാരൻ, മേസ്തിരിപ്പണിക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കൂലിയിൽ നിന്നുമൊക്കെ മിച്ചം പിടിക്കുന്ന തുക കൊണ്ട് ബിന്ദു തന്നെയാണ് വീടിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കിയിരുന്നത്. വീട്ടിലെ ചെലവുകളൊക്കെ കഴിഞ്ഞ് ബാക്കി തുക സമാഹരിച്ചു വെച്ച് രണ്ട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കാൻ ഉള്ള ശ്രമത്തിലായിരുന്നു ബിന്ദു. ആ മകൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാവുകയും എറണാകുളത്തെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് കയറുകയും ചെയ്തു മകൻ. എന്നാൽ മകളുടെ വിദ്യാഭ്യാസം ഈ വർഷം കൊണ്ട് പൂർത്തിയാവേണ്ടതാണ്. നഴ്സിങ്ങിന് ഒരു മറ്റ് സംസ്ഥാനത്ത് ആന്ധ്രാപ്രദേശിൽ പിന്നെ നഴ്സിംഗ് കോഴ്സ് 4-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് ബിന്ദുവിൻ്റെ മകൾ നവമി. പെട്ടെന്നാണ് ഒരു ശസ്ത്രക്രിയ, അതായത് ഒരു ന്യൂറോ സംബന്ധമായ ഒരു ശസ്ത്രക്രിയ വേണ്ടി വന്നത്. അങ്ങനെ മകളെ നാട്ടിലേക്ക് വിളിപ്പിക്കുകയും തൊട്ടടുത്ത് തന്നെയുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയുമായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഈ ശസ്ത്രക്രിയ നടത്താനായിരുന്നു ഉദ്ദേശിച്ചതെങ്കിലും കുറച്ച് ദിവസങ്ങൾ കൂടി നീണ്ടുപോയി എന്നാണ് ബിന്ദുവിൻ്റെ ഭർത്താവ് പറയുന്നത്. ചില ചികിത്സാ കാര്യങ്ങൾ, അതായത് ചില മറ്റ് പരിശോധനകൾ കൂടി വേണ്ടി വന്നതിനാലാണ് ഈ രണ്ടാഴ്ചത്തേക്ക് അവിടെ തുടരേണ്ടി വന്നത് എന്നാണ് അദ്ദേഹം ഇവരുടെ ഈ ബിന്ദുവിൻ്റെ ഭർത്താവ് പറയുന്നത്. എന്തായാലും അങ്ങനെ ആ കഴിയുന്നതിനിടയിലാണ് ദാരുണമായ സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടാകുന്നത്. കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയും ബിന്ദു അതിനകത്ത് പെടുകയും ചെയ്തു. എന്നാൽ ആദ്യമൊന്നും ബിന്ദു അതിനകത്ത് പെട്ടിട്ടുണ്ട് എന്ന് ആർക്കും മനസ്സിലായില്ല. അവിടെ ഓടിയെത്തിയ ആശുപത്രിയിലെ ജീവനക്കാരും അതുപോലെ തന്നെ രോഗികളുമൊക്കെ ആദ്യം പറഞ്ഞത് അതിനകത്ത് ആരുമില്ല, രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ, അവരെ രക്ഷപ്പെടുത്തി എന്നാണ്. പിന്നാലെ വന്ന മന്ത്രിമാർക്കും അതുതന്നെ പറയേണ്ടി വന്നു. അങ്ങനെ പരിശോധന, അല്ലെങ്കിൽ അതിൻ്റെ ആ കെട്ടിടം ഇടിഞ്ഞു വീണതിലേക്കുള്ള പരിശോധന വലിയ തോതിൽ വൈകി, 2 മണിക്കൂറോളം വൈകിയ ശേഷമാണ് പരിശോധന നടപടികളിലേക്ക് കടന്നത്. കാരണം അതിനകത്ത് ആരും പെട്ടിട്ടില്ല എന്ന് ശക്തമായിട്ട് അതിൻ്റെ ഈ ആശുപത്രി അധികൃതരും മന്ത്രിമാരും പറയുമ്പോൾ പിന്നീട് അത് പരിശോധിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആളുകൾ പിൻവാങ്ങിയപ്പോഴാണ് ഈ ബിന്ദുവിൻ്റെ മകൾ നവമി എൻ്റെ അമ്മയെ കാണാനില്ല എന്നും അതിനകത്ത് പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് എന്നും മുറവിളി കൂട്ടിയത്. അങ്ങനെയാണ് പിന്നീട് അവിടേക്ക് പരിശോധനകൾ, അതായത് ശക്തമായ പരിശോധനകൾ നടത്തിയത്. അങ്ങനെ ആ പരിശോധനയിൽ, ആ തെരച്ചിലാണ് ബിന്ദുവിൻ്റെ ശരീരം ആ മണ്ണിനടിയിൽ പുതഞ്ഞ രീതിയിൽ കണ്ടെത്തുന്നത്. പിന്നീട് പിന്നെ പെട്ടെന്ന് തന്നെ എമർജൻസി സിറ്റുവേഷനിലേക്ക് മാറ്റിയെങ്കിലും അപ്പോഴേക്കും ബിന്ദു മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറച്ച് നേരം മുൻപ് എങ്കിലും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ എന്ന് ഇപ്പോൾ വലിയ തോതിൽ പിന്നെ നൊമ്പരപ്പെടുകയാണ് അവരുടെ ബന്ധുക്കളും അതുപോലെ തന്നെ നാട്ടുകാരുമൊക്കെ. കാരണം ഒരു കുറച്ച് സമയം മുമ്പ് എങ്കിലും ആ ഒരു അന്വേഷണം, ആ ഒരു തെരച്ചിൽ നടത്തിയിരുന്നുവെങ്കിൽ ബിന്ദുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ള ഒരു വിശ്വാസം ആളുകൾക്ക് ഇപ്പോഴുമുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതെന്തു തന്നെയായാലും ഇപ്പോൾ അനാഥമായത് ബിന്ദുവിൻ്റെ കുടുംബമാണ്. അവരുടെ അമ്മ, അതായത് പ്രായമായ 80 വയസ്സിന് മുകളിലുള്ള സീതാലക്ഷ്മി എന്ന ബിന്ദുവിൻ്റെ അമ്മ, ഭർത്താവ്, മക്കൾ നവമിയും നവനീതും, ഇവർക്കാണ് ആ ബിന്ദുവിൻ്റെ മരണത്തോടു കൂടി ആ ഒരു വലിയ ദുഃഖം അവരുടെ ആ കുടുംബത്തിലേക്ക് കടന്നു വന്നത്. കാരണം ആ കുടുംബത്തിൻ്റെ ഏക അത്താണി എന്ന് പറഞ്ഞാൽ ആ ഭർത്താവ് കൊണ്ടുവരുന്ന കൂലി പോലും മിച്ചം പിടിച്ച് കൃത്യമായ രീതിയിലൊരു വീടിനെ എങ്ങനെയാണോ ക്രമീകരിച്ച് കൊണ്ടുപോകാൻ, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നത്, അത്ര തന്ത്രപരമായി ഒരു കുടുംബത്തെ നയിച്ചുകൊണ്ട് മക്കൾക്ക് ജോലി കിട്ടുക, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അതിദാരുണമായ ഈ ഒരു സംഭവം ബിന്ദുവിൻ്റെ കുടുംബത്തിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ബിന്ദുവിൻ്റെ നാട്ടുകാർക്കൊക്കെ അത് തന്നെയാണ് പറയാനുള്ളത്. കഷ്ടപ്പെട്ട് നല്ല അധ്വാനിയായിരുന്നു ബിന്ദു എന്നും മക്കളെയും അമ്മയെയും ഭർത്താവിനെയും ഒക്കെ വലിയ തോതിൽ ശ്രദ്ധയോടുകൂടി കാത്തു രക്ഷിച്ചു പോരുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായത് എന്നും അവരുടെ വീടിന് ഇനി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും മികച്ച രീതിയിലുള്ള പിന്തുണയാണ് വേണ്ടത്, നാട്ടുകാരുടെ ഭാഗത്തു നിന്നും മികച്ച രീതിയിലുള്ള ഒരു സഹായമാണ് വേണ്ടത് എന്നുമാണ് അവരുടെ കുടുംബ വീട്ടുകാരും ബന്ധുക്കളും അതുപോലെ തന്നെ ആ സഹപ്രവർത്തകരും നാട്ടുകാരുമൊക്കെ ഒരേപോലെ പറയുന്നത്. തീർച്ചയായിട്ടും അതുതന്നെയാണ് നമുക്കും പറയാനുള്ളത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇനി ആ കുടുംബത്തിന്, പ്രത്യേകിച്ച് ആ കുട്ടികളുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനുള്ള ബാക്കി വിദ്യാഭ്യാസം പൂർത്തിയാക്കാനുണ്ട് എങ്കിൽ അത് ആ കുട്ടിക്ക് വേണ്ട മികച്ച പിന്നെ ആരോഗ്യരക്ഷ, അതുപോലെ തന്നെ ആ മകന് വേണ്ടുന്ന മികച്ച രീതിയിലുള്ളൊരു ജോലി ഒക്കെ നൽകുകയും മികച്ച രീതിയിൽ സാമ്പത്തികമായിട്ടും ഈ കുടുംബത്തെ സഹായിക്കാനുള്ള ബാധ്യത തീർച്ചയായിട്ടും സർക്കാരിനുണ്ട്. കാരണം സർക്കാരിൻ്റെ രണ്ട് മന്ത്രിമാർ പറഞ്ഞതിനനുസരിച്ചാണ് അവിടെ തെരച്ചിൽ പോലും വൈകിയത് എന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രിക്ക് അതിൽ പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അതിന് ബിന്ദുവിൻ്റെ കുടുംബത്തെ സഹായിക്കേണ്ടത് സർക്കാരിൻ്റെ ഭാഗത്തുള്ള വലിയ തോതിലുള്ള കടമയാണ്. അത് മാത്രവുമല്ല, നാട്ടുകാരുടെ സഹായം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ആ കുടുംബത്തിന് ഇനി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയൂ എന്നുള്ളതും സത്യമാണ്. എന്തായാലും ബിന്ദുവിൻ്റെ കുടുംബത്തിനുണ്ടായ ആ ഒരു തീരാനഷ്ടത്തിൽ നമുക്കും പങ്കുചേരേണ്ടി വരുന്നു. തീർച്ചയായിട്ടും ആ കുടുംബം വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു വലിയ സങ്കടത്തിൽ നിന്നും കരകയറാൻ അവർക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ.